Sabarimala സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി വടിയെടുത്തതോടുകൂടി എസ് ഐ ടി അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുന്നു. ഇപ്പോൾ മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെ രഹസ്യ കേന്ദ്രത്തിലെത്തിച്ച് എസ് ഐ ടി ചോദ്യം ചെയ്തു. രണ്ട് ദിവസം കഴിഞ്ഞാണ് ഈ വാർത്ത പുറത്തേക്ക് വരുന്നത്. പ്രശാന്തിനെയും ചോദ്യം ചെയ്തു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അപ്പോൾ ഇതുവരെ ദേവസ്വം ബോർഡ് അംഗങ്ങളിൽ അല്ലെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരിൽ മാത്രം ഒതുങ്ങി നിന്ന അന്വേഷണം ഇനി മന്ത്രിയിലേക്ക് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ ഉന്നത നേതൃത്വത്തിലേക്ക് എത്തുന്നു എന്നുള്ളത് അവരെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. ഇനി ജനങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ള ഭയാശങ്കകളുമുണ്ട്. കടകംപള്ളി കുടുങ്ങുമോ?
ഞാൻ ജ്യോത്സ്യനൊന്നുമല്ല, ജ്യോത്സ്യത്തിൽ വിശ്വാസമില്ല. പക്ഷേ കടകംപള്ളി കുടുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് കാരണം കടകംപള്ളിയെ രഹസ്യമായി ചോദ്യം ചെയ്തത് തന്നെ എസ് ഐ ടിയുടെ ഒരു തട്ടിപ്പാണ്. കാരണം ബാക്കി എല്ലാവരെയും ചോദ്യം ചെയ്യുമ്പോഴും നേരത്തെ അറിയിക്കുന്നു, വിളിക്കുന്നു, പോകുന്നു, ചെയ്യുന്നു, ക്യാമറ കണ്ണുകളൊക്കെ കൊടുക്കുന്നു.
ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കുന്നു.
കടകംപള്ളിയും പി എസ് പ്രശാന്തും ചോദ്യം ചെയ്തപ്പോൾ ആരെയും വിട്ടില്ല. അത് അവരുടെ മേലുള്ള ചരടായിരുന്നു, നിങ്ങളത് അങ്ങനെ പബ്ലിഷ് ആക്കണ്ടെന്ന്. മാത്രമല്ല, യഥാർത്ഥത്തിൽ നിയമസഭാ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു അത്. അത് ചെയ്തില്ല എന്ന് ഹൈക്കോടതി അഞ്ചാം തീയതി ഡിസംബർ അഞ്ചാം തീയതിക്ക് ശേഷം സംഗതി നിരങ്ങുന്നു എന്ന് ഹൈക്കോടതി ബെഞ്ചിന് പറയേണ്ടി വന്നു. പക്ഷേ ഡിസംബർ ഒമ്പത് നിയമ തെരഞ്ഞെടുപ്പാണ്. അപ്പം അതിനു മുമ്പ് ഇയാളെ ചെയ്തില്ല എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ പരാമർശത്തിൻ്റെ അർത്ഥം. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ കടകംപള്ളിയെ കണ്ടത്. കടകംപള്ളിയിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ സി പി എം എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രീയമായി പറയാമെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബോർഡ് ഒരു സ്വയംഭരണ സ്ഥാപനമാണ്. ആ ബോർഡ് അങ്ങനെയാണല്ലോ ഇതുവരെ പറഞ്ഞിരുന്നത്. ബോർഡിലേക്ക് ഞങ്ങൾ ആളുകളെ വെക്കും, അവരെ ചെയ്യും, അവിടുത്തെ ബോർഡ് അംഗങ്ങൾ ഉദ്യോഗസ്ഥരൊക്കെ ചെയ്തിരുന്നു. ബോർഡ് സ്വയംഭരണ സ്ഥാപനമാണ്, സർക്കാരിനെതിരെ യാതൊരു പങ്കുമില്ല, സർക്കാർ എന്ന് പറയുന്നത് യാതൊരു പങ്കുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും വാസുവിനെയോ അല്ലെങ്കിൽ പത്മകുമാറിനെയോ ഒന്നും പുറത്താക്കിയില്ല എന്നുള്ളത് വേറെ കഥ, അല്ലെങ്കിൽ അവർക്ക് നടപടിയെടുത്തില്ല എന്നുള്ളത്. ഇപ്പോൾ ആ വാദമാണ് പൊളിയുന്നത്. സ്റ്റേറ്റിന് ഇതിൽ പങ്കുണ്ട്. അതെങ്ങനെ പങ്കുണ്ട്? അതിലെ പങ്ക് അന്നത്തെ ദേവസ്വം മന്ത്രിയാണ്. കാരണം സ്റ്റേറ്റിൻ്റെ പ്രതിനിധി ആരാ? ദേവസ്വം മന്ത്രിയാണ്. ദേവസ്വം മന്ത്രിയാണ് ഇവരെ നിയോഗിക്കുന്നത്. അല്ലെങ്കിൽ ദേവസ്വം മന്ത്രിയുടെ കത്തായിരിക്കും ദേവസ്വം ബോർഡിലേക്ക് ആരാണ് പ്രതിനിധിയായിട്ട് വരുന്നത്. മന്ത്രിസഭയുടെ പ്രതിനിധി ആര്, നിയമസഭയുടെ പ്രതിനിധി ആര്, തന്ത്രിയുടെ, അങ്ങനെ അങ്ങനെയൊക്കെയാണല്ലോ അത് വരിക. അപ്പം ആ പ്രതിനിധികൾ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകിയത് ബോർഡ് ഈ ദേവ സ്റ്റേറ്റ് ആണെങ്കിൽ സ്റ്റേറ്റിനതിൽ ഡയറക്റ്റ് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒന്ന്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കുന്നത് വാർത്തകളിൽ നിന്ന് പത്മകുമാർ കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. പണ്ട് പത്മകുമാറിൻ്റെ ഒരു മറുപടി നമ്മൾ ചർച്ച ചെയ്തതാണ്, ദൈവത്തിൻ്റെ ദൈവതുല്യനായ ഒരാളാണെന്നാണ്. അപ്പോൾ ഇന്ന് അതിനുശേഷം അദ്ദേഹം പറഞ്ഞു ദൈവതുല്യൻ കടകംപള്ളി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശവന്തീനികളല്ല എന്നാണ് പത്മകുമാറിൻ്റെ മറുപടി. അപ്പോൾ കടകംപള്ളി നേരി കടകംപള്ളി മാത്രമല്ല, അത് വേറെ കാര്യം. പക്ഷെ കടകംപള്ളി വഴിയാണ് ഇത് ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത് ദേവസ്വം മന്ത്രി. ഇത് എസ് ഐ ടിക്ക് കൃത്യമായി ബോധ്യം വന്നിട്ടുണ്ട്, ഹൈക്കോടതിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. ഹൈക്കോടതിയുടെ മുമ്പിൽ ഈ മൊഴികളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഹൈക്കോടതിയെ സംബന്ധിച്ചുള്ള എന്തുകൊണ്ട് കടകംപള്ളി ഇല്ല എന്ന ചോദ്യം മാത്രമല്ല, പ്രശാന്തിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഗൗരവമാവും കാര്യം. കാരണം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മുതൽ ഇത്രയും തട്ടിപ്പ് നടത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അതേ ആൾക്ക് തന്നെ കൊടുക്കാൻ തീരുമാനിച്ച പ്രശാന്ത് മാത്രമല്ല, നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ്, ദേവസ്വം കമ്മീഷണർ ഇത് തട്ടിപ്പ് കമ്പനിയാണ് എന്ന് പറഞ്ഞിട്ടും ഏഴു ദിവസം കൊണ്ട് അയാളെ കൊണ്ട് മാറ്റിച്ച് കൊടുപ്പിച്ചു. അപ്പോൾ പ്രശാന്തിന് അതിൽ പങ്കുണ്ട്. പ്രശാന്ത് മാത്രമാണോ ആ തീരുമാനമെടുത്തത്? അടുത്ത ചോദ്യം അതാണ്. ഈ ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ട് തിരുത്തി ഈ കമ്പനിക്ക് തന്നെ ഇത് സ്വർണം പൂശാൻ കൊടുക്കാൻ അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി ഉണ്ടാക്കാൻ കൊടുക്കാൻ തീരുമാനിച്ച് പ്രശാന്ത് മാത്രമാണോ? ഈ രണ്ട് ചോദ്യം വളരെ വളരെ നിർണായകമായ ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടി അന്വേഷിച്ച് പോകുമ്പോഴാണ് സി പി എം ഞെട്ടുന്നത്, സർക്കാർ ഞെട്ടുന്നത്. മാത്രമല്ല, മന്ത്രി ചെയ്ത തെറ്റ് ക്യാബിനറ്റ് നിയമപ്രകാരം കൂട്ടുത്തരവാദിത്തമുള്ളതാണ്. മന്ത്രി ചെയ്തിട്ടുണ്ടെങ്കിൽ കൂട്ടുത്തരവാദിത്തമുണ്ട്. മന്ത്രി ഒരു മന്ത്രിക്കല്ല, മന്ത്രിസഭയുടെയാണ്. മന്ത്രിയുടെ ആക്ഷൻ എന്ന് പറയുന്നത് മന്ത്രിസഭയുടെ ആക്ഷനാണ് എന്ന് പറഞ്ഞാൽ അത് ആരിലൊക്കെ എത്തും നമ്മൾ ആലോചിച്ചാൽ മതി. അന്നത്തെ മന്ത്രിമാരായിരുന്നവർ മുഖ്യമന്ത്രി വരെ അതിൽ മുഖ്യമന്ത്രിയുടെ പ്രീതിയുള്ളിടത്തോളം മാത്രം ഇരിക്കുന്നുള്ളതാണ് മന്ത്രി. അങ്ങനെയാണല്ലോ നമ്മുടെ ക്യാബിനറ്റ് സിസ്റ്റം. മുഖ്യമന്ത്രിയുടെ പ്രീതിയാണ് ക്യാബിനറ്റ് മന്ത്രി. അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പം ചെയ്തതല്ല, ഏഴെട്ട് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ, അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ, മന്ത്രി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി അറിഞ്ഞില്ല എന്ന ഭാഗത്തിന് പിന്നെ ഒരു അർത്ഥമില്ല, മന്ത്രി മാത്രമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയിലേക്ക് ഇത് നിയമപരമായി തന്നെ നീളും. ഒന്ന്. ഇനി രാഷ്ട്രീയമായി ഇതെങ്ങനെ കിട്ടുമെന്ന് വെച്ചാൽ പ്രധാന പ്രശ്നം എന്താ? നേരത്തെ ചോദിച്ചതുപോലെ സി പി എം ഇതുവരെ പറഞ്ഞിരുന്ന സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് നിലപാട് മാത്രമല്ല, സി പി എമ്മിൻ്റെ നിലപാട് എന്തായിരുന്നു? പാർട്ടിക്ക് ഇതിൽ പങ്കില്ല, പാർട്ടി ഇതിലൊന്നും ചെയ്തിട്ടില്ല, ഏതോ ചില ആളുകൾ അവിടെ പോയി ചെയ്തു. അതിലിപ്പോൾ മുരാരി ബാബു ആദ്യം കോൺഗ്രസ് ആണെന്ന് പറഞ്ഞു, ഇപ്പം മുരാരി ബാബു ഒരു യൂണിയൻ്റെ നേതാവായിട്ട്, അതായത് യൂണിയൻ്റെ നേതാവായിരുന്നു.
ആയിരുന്നു.
അതൊക്കെ പോട്ടെ, ഈ കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഈ ബോർഡിൻ്റെ റെസ്പോൺസിബിലിറ്റി മാത്രമല്ല, സ്റ്റേറ്റിന് ഇത് അറിയിച്ചിട്ടുണ്ട് എന്ന് പത്മകുമാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയാത്തൊരു ചുഴിയിൽ വന്ന് പെട്ടിരിക്കുക. ഇനിയിപ്പോൾ എസ് ഐ ടിയിൽ എങ്ങനെയെങ്കിലും സ്വാധീനിക്കുക. രണ്ട് മൂന്ന് സി പി എംകാരായി, ഇപ്പോൾ സതീശൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണെങ്കിൽ മൂന്ന് സി രണ്ട് സി പി എംകാരെയാണ് സി ഐ സി ഐമാരായി ഇതിൽ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടുപേരെ, രണ്ട് സി പി എംകാരാണ്, സി പി എം അനുഭാവികളാണെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇത് അട്ടിമറിക്കാനുള്ള എല്ലാ അടിതന്ത്രങ്ങളും പയറ്റുന്നു. പക്ഷേ നടക്കൂല. കാരണം എന്താ വെച്ചാൽ ഇനി രണ്ട് മൂന്ന് മാസമുണ്ട് തെരഞ്ഞെടുപ്പിന്. അതിനിടയിൽ ഇപ്പോൾ ഈ മാസം റിപ്പോർട്ട് കൊടുക്കണം. ഈ മാസം റിപ്പോർട്ട് കൊടുത്താൽ ആ റിപ്പോർട്ട് കണ്ടിട്ട് ഹൈക്കോടതി അത് വലിച്ചെറിഞ്ഞാൽ, കടകംപള്ളിയെ അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് വലിച്ചെറിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പോൾ മിക്കവാറും ആ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പ് കടകംപള്ളി അറസ്റ്റ് ചെയ്യപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അല്ലാതെ വേറെ രക്ഷയില്ല. പിന്നെ പുകമറ ഉണ്ടാക്കാൻ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തു, സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തു, ഇതൊന്നും ഒരു കഥയല്ല. കാരണം അടൂർ പ്രകാശ് സോണിയാഗാന്ധി ഒന്നും ഇവിടുത്തെ ഭരണകേന്ദ്രമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. ഇപ്പൊ പോറ്റിയുടെ ഫ്രണ്ടാണ്, പോറ്റിയുടെ ഫ്രണ്ടായ എന്താ കുഴപ്പം? നിങ്ങൾ ദാവൂദ് ഇബ്രാഹിമിന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിമിന്റെ കുറ്റം നിങ്ങൾക്കില്ലല്ലോ. നേരെ വെച്ച് ദാവൂദ് ഇബ്രാഹിമിന്റെ ഒരു ക്രൈമിൽ നിങ്ങൾ പങ്കാളിയാണെങ്കിൽ ഉള്ളൂ. ഞാനിപ്പോൾ ദാവൂദ് ഇബ്രാഹിമിൻ്റെ ഒരു ചായ കുടിച്ചിട്ടുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് സംശയം പറയാം. പക്ഷേ ക്രൈം ഇവിടെ ആരാ ക്രൈം ചെയ്തത്? എവിടെയാണ്? ബോർഡാണ്.
പോറ്റിയല്ല, പോറ്റി അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഉപകരണം മാത്രമാണ്. ആരാ കസ്റ്റോഡിയൻ? ബോർഡാണ്. ആരാ ബോർഡിൻ്റെ കസ്റ്റോഡിയൻ? ഗവൺമെൻറ്റാണ്. അപ്പോൾ ഇതൊക്കെ പാർട്ടി നിയോഗിച്ച ആളുകളാണ്. ഇതെല്ലാം ചേർത്ത് വായിച്ചാൽ ബോർഡിന് ബോർഡിനെ മാത്രമായിട്ട് നിർത്താൻ പറ്റില്ല എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അത് പാർട്ടിയിലേക്കാണ് എത്തുക.
സാർ, ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ ഈ കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് നേരിട്ട് ഇത് നിയന്ത്രിച്ചതെന്ന് പറയേണ്ടി വരും. കാരണം ഇതിനകത്ത് നേരത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്തപ്പോൾ നന്ദകുമാർ എന്ന് പറയുന്ന ഒരാൾ, വിജയകുമാർ വിജയകുമാർ പറഞ്ഞത് സഖാവ് പറഞ്ഞിടത്തൊക്കെ ഞാൻ ഒപ്പിട്ടു എന്നാണ്. അപ്പോൾ ഈ സഖാവ് എന്ന് പറഞ്ഞത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി വരെയും സഖാവ് തന്നെയാണ് വിളിക്കുന്നത്. അപ്പം ഈ ബന്ധങ്ങൾ നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തെ ഒരു തലത്തിലേക്ക് പോയില്ലേ?
ഇതിൽ ഇപ്പോൾ ഒരു പ്രശ്നം വന്നത് എന്താണെന്നറിയോ? പി എസ് പ്രശാന്തിനെയും കൂടി ചോദ്യം ചെയ്തു. ഈ എല്ലാത്തിലും കോമൺ ആയിട്ട് വരുന്ന ത്രെഡ് എന്ന് പറയുന്നത് പോറ്റിയാണല്ലോ. പോറ്റി ആദ്യം മുതലേ ഉണ്ട്. ഈ പ്രശാന്തിൻ്റെ കാലത്ത്, അതായത് മറ്റേ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാലത്ത് പോറ്റി, പത്മകുമാർ, എല്ലാ പരിവാരങ്ങളും. ദേവസ്വം മന്ത്രിക്ക് ആ സമയത്ത് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ, അതായത് കടകംപള്ളിക്ക് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ, ഇപ്പൊ പ്രശാന്തിനെ ചോദ്യം ചെയ്യുന്ന സമയത്തെ ദേവസ്വം മന്ത്രിക്ക് ഉത്തരവാദിത്വം ഇല്ലേ?
ഉണ്ട്,
അപ്പൊ വി എസ് വാസവനെ ചോദ്യം ചെയ്യണ്ടേ?
വേണം.
കാരണം ഇതിന്റെ മുകളിലാണ് ദൈവമെങ്കിൽ ആ ദൈവം ദേവസ്വം മന്ത്രിമാരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പൊ വാസവനെ ചോദ്യം ചെയ്യണ്ടേ? വാസവന് ഉത്തരവാദിത്തമില്ലേ? പ്രശാന്തിനോട് ആര് പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും ഇത് കൊടുക്കണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് കടകംപള്ളിയല്ലല്ലോ. കാരണം കടകംപള്ളിയെ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഒതുക്കി,
പോയി അല്ല, അദ്ദേഹം മന്ത്രിയല്ല.
ആ മന്ത്രിയുമല്ല, അത്യാവശ്യം ഒതുക്കുകയും ചെയ്തു. കാരണം അതിൻ്റെ കാരണങ്ങളും പല കാര്യങ്ങളും എനിക്കറിയാവുന്നതാണ്. പക്ഷെ വാസവൻ ഈ കാര്യങ്ങളിപ്പോൾ മാധ്യമപ്രവർത്തകരൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് മുഖത്ത് ദൃശ്യമാണ്.
എന്തുകൊണ്ട്?
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും ഉണ്ട്, വാസവൻ്റെ കാലത്തും ഉണ്ട്. പ്രശാന്തിന് അതിൽ എന്തോ ചില ഗുണങ്ങൾ കിട്ടിയതായിട്ടും വിവരമൊക്കെ പോലീസിന് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ നിലപാടനുസരിച്ചാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റിലേക്ക് നീങ്ങുന്നു. പക്ഷേ അതിന് വേണ്ടിയിട്ട് ചില കൃത്യമായ
അത് അറസ്റ്റ് ചെയ്യുന്നുള്ളത് വരെയുള്ളത് നീലാണ്ടൻ പറഞ്ഞല്ലോ.
അല്ല സാർ, ഒറ്റ
അത് കഴിഞ്ഞ് ഞാൻ പറയുന്നത് ഇത് വാസവനിലേക്ക് നീളും എന്നുള്ളതാണ്.
അപ്പോൾ വാസുവിനും അറസ്റ്റിലാകേണ്ടി വരും.
ആ അതാണ് പ്രശ്നം.
പക്ഷെ അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, എം വി ഗോവിന്ദൻ പറയുന്നത് കുറ്റപത്രം കൊടുത്തിട്ടേ ഞങ്ങൾ നടപടിയെടുക്കൂ എന്ന് പറയുന്നുണ്ടല്ലോ. അതല്ല, ആരൊക്കെ പാർട്ടിയിൽ നിന്ന് പെടും എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ നടപടി എടുക്കുകയാണെങ്കിൽ സമൂഹ നടപടി പോരെ എന്നാണ് പാർട്ടി ആലോചിക്കുന്നത്.
സാർ, അങ്ങനെയാണെങ്കിലുള്ള പ്രശ്നം ഈ പറയുന്ന പത്മകുമാർ ആരുടെയൊക്കെ പേര് പറയും, അതിനനുസരിച്ച് തീരുമാനമെടുക്കാം. അതുകൊണ്ട് ഈ പറയുന്ന കടകംപള്ളിയിലേക്ക് അതെത്തുമോ, പിന്നീട് വാസവനിലേക്ക് എത്തുമോ, പത്മകുമാറിനെ വിശ്വസിക്കാൻ പറ്റുമോ, ഇങ്ങനെയും കൂടെ ഒരു ധാരണ വരില്ലേ?
ഇല്ല, പത്മകുമാറിനെ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു. പത്മകുമാറിനെ ഇപ്പോൾ വേണമെങ്കിൽ പാർട്ടിക്ക് പുറത്താക്കാം. പക്ഷെ പത്മകുമാറിനെ പുറത്താക്കാത്തത് നേരത്തെ പറഞ്ഞനുസരിച്ചാണ്. പത്മകുമാർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് പാർട്ടിക്ക് ഇതുവരെ മുഴുവൻ കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ എസ് ഐ ടിക്ക് ഇവർക്ക് വേണ്ടപ്പെട്ട ആളുകളായിരിക്കും, അല്ലാന്ന് പറയാൻ പറ്റില്ല. കാരണം എസ് ഐ ടി എന്ന് പറഞ്ഞാൽ സർക്കാർ നിയമിച്ച പോലീസ് തന്നെയാണ്. അവർ വിവരമൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആഭ്യന്തര വകുപ്പിന് ശശിക്ക് വിവരം കിട്ടാതിരിക്കില്ല എന്താണ് കൊടുത്തിട്ടുള്ളതെന്ന്, അതിൻ്റെ കോപ്പിയൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് മുഴുവൻ ഇനി പത്മകുമാർ വീണ്ടും വേറെ എന്തെങ്കിലും പേര് പറഞ്ഞാലോ? പത്മകുമാർ വളരെ തന്ത്രപരമായി കളിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംശയമില്ല.
അയാളുടെ ഭാ ശരീരഭാഷ വളരെ വളരെ ഞാൻ മുങ്ങുകയാണെങ്കിൽ കപ്പലാകെ മുക്കാം എന്ന് തീരുമാനിച്ച് തന്നെയാണ് പത്മകുമാർ നിൽക്കണേ. അതുകൊണ്ടാണ് പത്മകുമാറിനെ പുറത്താക്കാത്തത്. പത്മകുമാറിനെ പുറത്താക്കിയാൽ പത്മകുമാർ മൊത്തം മുക്കും. അപ്പം ഇപ്പോഴും പത്മകുമാറിനെ ഞങ്ങൾ രക്ഷിച്ചോളാം എന്നൊരു തോന്നൽ പാർട്ടി കൊടുക്കുന്നുണ്ട്. അത് എത്രത്തോളം അദ്ദേഹത്തിനുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് അറിയില്ല. പത്മകുമാറിനെ പൊക്കും, മുക്കിയാൽ ഞാൻ ഈ കപ്പൽ മുക്കും എന്ന് അദ്ദേഹം തീരുമാനിച്ച പോലെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് ഇനിയൊക്കെ അയ്യപ്പൻ തീരുമാനിച്ചോളും എന്ന് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? അയ്യപ്പൻ തീരുമാനിച്ചോളും എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്നല്ല, പാർട്ടി തീരുമാനിച്ചോളും എന്നല്ല പറഞ്ഞത്, അയ്യപ്പൻ തീരുമാനിച്ചോളും എന്നാണ്
അതെ, അയ്യപ്പൻ തീരുമാനിച്ചത്.
അതെ അതെ അതെ.
പത്മകുമാർ പറഞ്ഞത്. അപ്പം അത് ഒരു ഒരു സൂചനയാണെങ്കിൽ വലിയ തോതിലുള്ള പ്രതിസന്ധി പാർട്ടിക്ക് ഉണ്ടാവും. നടപടിയെടുത്താൽ അത് കൂടുതൽ കുഴപ്പത്തിലേക്ക് പോകും. പിന്നെ ഈ പറഞ്ഞതുപോലെ ആർക്കൊക്കെ എതിരെ നടപടിയെടുക്കണം എന്നുള്ളത് തീരുമാനിക്കണമെങ്കിൽ ഇതിൻ്റെ കേസ് ചാർജ് ഷീറ്റ് വരണം, എന്നാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ചാർജ് ഷീറ്റ് വരുന്നത് വരെ ചെയ്യുന്നില്ല എങ്കിൽ അതിനർത്ഥം പാർട്ടി ഇപ്പോഴും തുലാസിലാണ്. എങ്ങോട്ടിത് താഴും പൊങ്ങുന്നുള്ളത്.
വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഈ നേരത്തെ നമ്മൾ കണ്ടത് പ്രധാനപ്പെട്ട അറസ്റ്റുകളൊക്കെ നടന്നത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളപ്പോഴാണ് പ്രധാനപ്പെട്ട അറസ്റ്റുകളൊക്കെ നടന്നത്. കാരണം സർക്കാരിന് ഇടപെടാൻ പറ്റില്ലല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ.
ആ,
ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാലും ഈ അന്വേഷണം തുടരുന്നുണ്ടാവും. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുമ്പോഴും അറസ്റ്റുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടിയുടെ ആഫീസ് പൊട്ടിപ്പോകും.
അപ്പോൾ ഈ പറയുന്ന വാസവനിലേക്ക് അന്വേഷണം പോയാൽ അത് സ്വാഭാവികമായിട്ടും ചെന്ന് നിൽക്കുന്ന മുഖ്യമന്ത്രിയുടെ അടുത്തേക്കല്ലേ? കാരണം മുഖ്യമന്ത്രി അറിയാതെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? അപ്പോൾ ഈ മുഖ്യമന്ത്രിയുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രം പുറത്തു വരുന്നു, കടകംപള്ളിയുമായി നിൽക്കുന്ന ചിത്രം പുറത്തു വരുന്നു, ഇനി വാസവനുമായിട്ട് നിൽക്കുന്ന ചിത്രം എപ്പോൾ പുറത്തു വരും എന്നുള്ളതായിരിക്കും.
അതായത് ഈ പത്മകുമാറിനും കടകംപള്ളിക്കൊക്കെ ശേഷവും ഉണ്ണികൃഷ്ണൻ പോറ്റി തുടരുന്നുണ്ട്.
യെസ് യെസ് യെസ്
അതെ.
അതാണല്ലോ പ്രശ്നം.
അതാരാണ് അയാളുടെ സ്പോൺസർ?
ആണ് സ്പോൺസർ, ആ ആളാണ് ശരിക്കും ദൈവം എന്ന് പറയുന്ന ആള്.
അത് ദൈവം പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്പോൺസർ ആരാണ്, യഥാർത്ഥ സ്പോൺസർ ആരാണെന്ന് കണ്ടെത്തിയാൽ ഈ കേസിൻ്റെ അവസാനം കിട്ടും. അല്ലെങ്കിൽ ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകും. ആ സ്പോൺസർ ആയിരിക്കും ഒരുപക്ഷെ ഈ വിദേശ ഇടപാടുകളൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന ആളെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതൊക്കെ ചെയ്യണമെങ്കിൽ അയാൾക്കൊരു ധൈര്യം വേണ്ടേ? ചെറിയൊരാളെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പത്മകുമാർ എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ചെയ്യുമെന്ന്.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധങ്ങൾ അത് എവിടെ വരെ നീണ്ടു പോകുമെന്നുള്ളത്
ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് കിടക്കുന്ന ആളാണെന്നേ, അല്ല പത്തനംതിട്ടയൊന്നുമല്ല.
അത് അതാ പറഞ്ഞേ. അല്ലല്ല
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളിയും ഇപ്പോൾ വി എൻ വാസവനും ഇതിനകത്ത് കുടുങ്ങാൻ പോകുന്നു എന്നുള്ള ഒരു കൃത്യമായ സൂചന എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുമോ?
വ്യക്തമായ സൂചന ഉണ്ട്. അതുകൊണ്ട് പാർട്ടി ശരിക്ക് പേടിച്ചരണ്ടിട്ട് ഇതെങ്ങനെയെങ്കിലുമൊക്കെ വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ ശ്രീലേഖ പറഞ്ഞൊരു കാര്യമുണ്ട്, അവർ പോലീസിൽ ആയിരുന്നല്ലോ, അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവർ പറയുകയാണേ, ഈ വാടക പ്രശ്നമുണ്ടല്ലോ അവിടുത്തെ ആ മുറിയുടെ ആ പ്രശ്നം ഈ പ്രശാന്തിൻ്റെ പാർട്ടിയുടെ ഭാഗത്ത് നിന്നാണ്.
ഉം. ഉം. ഉം.
ഇവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചല്ലോ. ഇത് പുറത്തു വിടുന്നത് പാർട്ടിയാണ്. പുറത്തു വിട് വിട്ടത് എപ്പോഴാണെന്നറിയോ? രാവിലെ. അന്നാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത്. അത് മാധ്യമങ്ങൾ അറിയരുത്, ഇത് ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്.
കൃത്യമായിട്ട് ഡൈവേർട്ട് ചെയ്തല്ലേ?
അല്ല, ഡൈവേർഷൻ ടെക്നിക്കും നമ്മുടെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് സി പി എമ്മിന് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പോൾ അത് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ
അല്ല, അന്ന് ഇയാളെ ചോദ്യം ചെയ്യുന്നു എങ്കിൽ രാവിലെ മുതൽ ക്യാമറ മുഴുവൻ പോകുന്നത് മുഴുവൻ അവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
അവിടെ പോകും നിൽക്കുമായിരുന്നു.
അതിൻ്റെ ഡാമേജ് അതിഭീകരമായിരുന്നു. തന്നെ അത്രയും ഡാമേജ് ഇല്ല പിന്നീട് അറിയുമ്പോഴേ.
ഇല്ല, ഇത് ഇല്ല, അതില്ല.
അപ്പോൾ നമുക്ക് നോക്കാം എന്ത് സംഭവിക്കുന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.